നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ RCBയുടെ ആരാധകർ സന്തോഷത്തിലാണ്. ഒരു മാസക്കാലത്തിന് ശേഷം അവരുടെ ടീം വീണ്ടും വിജയിച്ചിട്ടുണ്ട്. ആദ്യ മത്സരം അവർ വിജയിച്ചത് മാർച്ച് 25-നായിരുന്നു. രണ്ടാമത്തെ മത്സരം ഇപ്പോൾ ഏപ്രിൽ 25-നാണ് വിജയിച്ചിരിക്കുന്നത്. പക്ഷേ നിലവിൽ വലിയ ഫേവറേറ്റുകളായിട്ട് കണക്കാക്കുന്ന സൺറൈസേഴ്സ് ഹൈദരാബാദിനെ ഹൈദരാബാദിലിട്ട് തോൽപ്പിച്ചിരിക്കുന്നു. ആദ്യമായിട്ടാണ് ഈ സീസണിൽ ഒരു എവേ മത്സരം RCB വിജയിക്കുന്നതെങ്കിൽ ആദ്യമായിട്ടാണ് ഹൈദരാബാദിൽ ഹോം മത്സരം SRH തോൽക്കുന്നത്. എന്തായാലും ഇതൊരു നല്ല തുടക്കമാവട്ടെ എന്നുള്ള പ്രതീക്ഷയിലാണ് RCBയുടെ ആരാധകരുള്ളത്. ഇപ്പം പ്ലേ ഓഫ് സാധ്യതകൾ എങ്ങനെയുണ്ട് എന്നുള്ള ചോദ്യം വീണ്ടും ഉയർന്നു വരികയാണ്. ശരിക്കും പറഞ്ഞാൽ സെനാരിയോയിൽ മാറ്റമൊന്നുമില്ല. പ്ലേ ഓഫിൽ എത്തണമെങ്കിൽ ഇനി സ്ലൈറ്റസ്റ്റ് ഹോപ്പ് മാത്രമേ RCBക്കുള്ളൂ എന്ന് പറയുമ്പോൾ പൂർണ്ണമായിട്ടും അങ്ങ് പോയി, എല്ലാം കൈവിട്ടു എന്ന് കരുതേണ്ടതുമില്ല. സാധ്യതകൾ അവിടെ തന്നെയുണ്ട്. ഇനിയുള്ള കളികളൊക്കെ വിജയിച്ച് കയറുക എന്നുള്ളതാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടത്. അപ്പൊ നമ്മളതൊന്ന് പരിശോധിക്കുകയാണ്. നിലവില് 9 കളികളിൽ നിന്ന് 4 പോയിന്റായി RCBക്ക്. ഇപ്പോഴും അവർ 10ാം സ്ഥാനത്ത് തന്നെ, അവിടെ നിന്ന് ഉയർന്നിട്ടില്ല. 8 കളികളിൽ നിന്ന് 4 പോയിന്റുള്ള PBKS ആണ് 9ാം സ്ഥാനത്തുള്ളത്. ഇതിലിപ്പോ ഒന്നാം സ്ഥാനത്ത് RR 8 കളികൾ 14 പോയിന്റ്, KKR 7 കളികൾ 10 പോയിന്റുമായി രണ്ടാമത്, 8 കളികളിൽ നിന്ന് 10 പോയിന്റുമായിട്ട് SRH മൂന്നാമതും അത്രയും കളികളിൽ നിന്ന് 10 പോയിന്റുമായിട്ട് LSG നാലാമതുമാണ് നിൽക്കുന്നത്. CSK, DC, GT ടീമുകൾക്ക് 9 മത്സരങ്ങൾ കളിച്ച് 8 പോയിന്റ് ഉണ്ട്. അതായത് DC, GT ടീമുകൾക്ക് 9 മത്സരം കളിച്ച് 8 പോയിന്റ് ആണെങ്കിൽ CSKക്ക് 8 കളികളിൽ നിന്ന് 8 പോയിന്റ് ഉണ്ട്. ഇവരാണ് യഥാക്രമം, അതായത് CSK 5, DC 6, GT 7, യഥാക്രമം അവരാണ് 5, 6, 7 സ്ഥാനങ്ങളിൽ നിൽക്കുന്നത്. അപ്പം ഇതാണ് ഇപ്പോഴത്തെ ഒരു സെനാരിയോ. MIക്ക് 6 പോയിന്റ് 8ാം സ്ഥാനത്ത്. അപ്പൊ ഇതിൽ നിന്ന് വേണം, ഈ താഴെ നിന്ന് കയറി വന്നിട്ട് വേണം ഇനി RCBക്ക് പ്ലേ ഓഫിലേക്ക് എത്താൻ. അത് റിയലിസ്റ്റിക് ആണോ എന്നുള്ളതാണ് ചോദ്യം. ഇപ്പൊ നോക്കുക, 4 പോയിന്റ് ഉള്ള RCBക്ക് ഇനി ബാക്കിയുള്ള മത്സരങ്ങൾ എന്ന് പറയുന്നത് 5 മത്സരങ്ങൾ മാത്രമാണ്. ആ 5ഉം RCB വിജയിച്ചാൽ അവർക്ക് 14 പോയിന്റിലേക്ക് എത്താൻ പറ്റും. അപ്പം ടഫ് ടാസ്ക് തന്നെയാണ് ഇപ്പോഴും. 5 കളികളും വിജയിച്ചാൽ 14 പോയിന്റിലേക്ക് എത്താൻ പറ്റും. അങ്ങനെ 4ാം സ്ഥാനത്തേക്കെങ്കിലും എത്തുക. മറ്റുള്ള ടീമുകൾ പോയിന്റ് ഡ്രോപ്പ് ചെയ്യണമെങ്കിൽ മാത്രമേ അത് സാധ്യമായിട്ട് വരികയുള്ളൂ. അങ്ങനെ വരുമ്പോൾ മാത്രമാണ് ഒരു ഹോപ്പ് ഉള്ളത്. അപ്പം അവർക്ക് ഏറ്റവും ഐഡിയൽ ആയിട്ടുള്ള ഒരു സെനാരിയോ വേണമെങ്കിൽ നമുക്കൊന്ന് എടുത്ത് നോക്കാം. അതായത് ഇപ്പം ആദ്യ 3-ൽ നിൽക്കുന്ന ടീമുകൾ അവരവരുടെ വിന്നിങ് തുടരുക. ഇപ്പം ഹൈ ഫ്ലൈയിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന രാജസ്ഥാൻ റോയൽസ് അവരുടെ ബാക്കിയുള്ള 6 കളികളിൽ 4ഉം വിജയിച്ചു എന്ന് കരുതുക. അതുപോലെ തന്നെ നൈറ്റ് റൈഡേഴ്സ്, കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് അവരുടെ റിമൈനിങ് 7 മത്സരങ്ങളിൽ നിന്ന് അവരും 5 മത്സരങ്ങൾ വിജയിക്കുക. അതുപോലെ തന്നെ SRH ഇപ്പൊ ഇന്നലെ തോറ്റ് കഴിഞ്ഞല്ലോ. അപ്പൊ ഇനി അവർക്ക് 6 കളികളാണുള്ളത്, അതിൽ അവരും 5 മത്സരങ്ങൾ വിജയിക്കും എന്ന് കരുതുക. അങ്ങനെയെങ്കിൽ 22, 20, 20 പോയിന്റുകളുമായിട്ട് റെസ്പെക്റ്റീവ്ലി ഈ രാജസ്ഥാൻ റോയൽസും KKRും SRHും ടോപ്പ് 3-ൽ ഫിനിഷ് ചെയ്യും എന്ന് കരുതുക. അപ്പൊ LSG point drop ചെയ്യണം. LSG ഇപ്പൊ ഇവരോടൊക്കെ ഒപ്പം തന്നെ ടീം പോയിന്റ് ഉള്ളതാ. പക്ഷേ അപ്പൊ ഈ മൂന്ന് ടീമുകൾ ടോപ്പ് 3 പൊസിഷൻസ് സീൽ ചെയ്ത് കഴിഞ്ഞാൽ RCB ഇനിയുള്ള മത്സരങ്ങൾ അവർക്ക് വിജയിക്കാനും കഴിഞ്ഞാൽ 14 പോയിന്റിലേക്ക് അവർക്ക് എത്താൻ പറ്റും. സ്വാഭാവികമായിട്ടും അവരോട് കളിക്കുന്ന എതിരാളികൾ തോൽക്കുന്നു, പോയിന്റുകൾ ഡ്രോപ്പ് ചെയ്യപ്പെടുന്നു. അതുപോലെ ഈ പറഞ്ഞ പോലെ രാജസ്ഥാൻ റോയൽസും KKRും SRHും ഈ പറഞ്ഞ എണ്ണം മത്സരങ്ങൾ വിജയിക്കുകയാണെങ്കിൽ മറ്റു ടീമുകൾ തോൽക്കുന്നു, പോയിന്റുകൾ ഡ്രോപ്പ് ആവുന്നു. അപ്പം 14 പോയിന്റുമായിട്ട് അവിടെ RCBയും മറ്റു ടീമുകൾ 12-ഓ അതിന് താഴെയോ പോയിന്റുകളുമായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം വരികയാണെങ്കിൽ നാലാം സ്ഥാനവും കൊണ്ട് RCBക്ക് മുന്നോട്ട് കയറാം. അതല്ല, ഇനി നാലാം സ്ഥാനത്ത് ഒന്നിലധികം ടീമുകൾ ഒരു പോയിന്റ് പട്ടികയുടെ മിഡിലിൽ നല്ല ഒരു മത്സരം നടക്കുന്നുണ്ട്. അപ്പൊ ഒന്നിലധികം ടീമുകൾ ഈ നാലാം സ്ഥാനത്ത് പോയിന്റുമായിട്ട് വരികയാണെങ്കിൽ അപ്പോൾ നെറ്റ് റൺ റേറ്റ് ആയിരിക്കും നോക്കുക. ഇപ്പൊ ഇന്നലത്തെ കളി നല്ല വിജയം, ഒരു ഗംഭീര വിജയം നേടി എന്നുള്ളത് കൊണ്ട് നെറ്റ് റൺ റേറ്റിൽ RCBക്ക് അത് ഗുണകരമായി മാറിയിട്ടുണ്ട്. അതുപോലെ ഗംഭീര വിജയങ്ങൾ നേടി തങ്ങളുടെ നെറ്റ് റൺ റേറ്റ് കൂടി മെച്ചപ്പെടുത്തുകയാണെങ്കിൽ നാലാം സ്ഥാനത്ത് മികച്ച നെറ്റ് റൺ റേറ്റോടെ പോയിന്റും നെറ്റ് റൺ റേറ്റും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകാൻ RCBക്ക് കഴിഞ്ഞാലാണ് ഇനി പ്ലേ ഓഫ് സാധ്യത ഉണ്ടാവുക. അതിന് കഴിയുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോൾ RCBയുടെ ആരാധകരിരിക്കുന്നത്. കാത്തിരിക്കാം എന്ത് സംഭവിക്കുമെന്ന് അറിയാൻ വേണ്ടി. എന്തായാലും ഈ തിരിച്ചുവരവ് വലിയൊരു പ്രതീക്ഷ RCB ആരാധകരിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.